ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one.
Manaladi Parappuram Archana കലാസമിതിയുടെ നാൽപ്പത്തിയെട്ടാമത് വാർഷികാഘോഷം നടന്നു. പൊതുയോഗം രാഷ്ട്രപതി അവാർഡ് മെഡൽ വിന്നറും അഖിലേന്ത്യാ പഞ്ചഗുസ്തി ചാമ്പ്യനുമായ എ യു ഷാജു ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടികൾ നടന്നത്. തിരുവോണ ദിനത്തിൽ രാവിലെ മണലാടിയിൽ നിന്നും കമ്പനിപ്പടി ആറ്റൂർ അമ്പലനട വഴി റോഡ് ഷോ സംഘടിപ്പിച്ചു. വൈകിട്ട് നാൽപ്പത്തിയെട്ടാമത് വാർഷിക ആഘോഷ പൊതുയോഗം നടന്നു. പൊതുയോഗം രാഷ്ട്രപതി അവാർഡ് മെഡൽ വിന്നറും അഖിലേന്ത്യാ പഞ്ചഗുസ്തി ചാമ്പ്യനുമായ എ യു ഷാജു ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാരോടും എല്ലാ സഹോദരിമാരോടും നമ്മുടെ ആരോഗ്യം കാത്തു കാത്തു സൂക്ഷിക്കുക എന്ന ഒരു കർത്തവ്യം നമുക്കുള്ളതാണ്. നല്ല ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ നല്ല ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന വസ്തുത മനസ്സിലാക്കിക്കൊണ്ടും എല്ലാവരും മുന്നേറുക. എന്നിവിടെ എന്നിൽ അർപ്പിതമായ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അർച്ചന കലാസമിതി പ്രസിഡന്റ് മോജു മോഹൻ അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അദ്ദേഹം ആ, കഴിഞ്ഞ മാസം പ്രോ പഞ്ച ലീഗിൽ പങ്കെടുത്ത് ഇപ്പൊ തിരിച്ചു വന്നിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഫാമിലി ഉൾപ്പെടെ എനിക്ക് എല്ലാവരെയും നേരിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചിട്ടുള്ള ആളാണ്. മക്കള് രണ്ട് പെൺകുട്ടികള് ഇപ്പോ ആം റെസ്ലിംഗിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഇന്റർനാഷണൽ കോമ്പറ്റീഷനുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെടെയുള്ളവര് ആ, ഒരു നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് നമ്മളിവിടെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള panjal വേലുക്കുട്ടി എന്ന് പറയുന്ന ബഹുമാന്യ വ്യക്തിത്വത്തെ നമ്മളൊക്കെ എവിടെ ചെന്നാലും panjal എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം ചോദിക്കുക. ഒന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനും രണ്ടാമത് വേലുക്കുട്ടി ആശാന്റെ വീടിന്റെ അടുത്താണോ എന്നുള്ളതും. കേരളത്തിലെ പ്രഗത്ഭമായിട്ടുള്ള ഒരുപാട് ഉത്സവങ്ങളിൽ ഇലത്താള പ്രമാണിയായി നമ്മുടെയൊക്കെ അഭിമാനമായി മാറിയ വേലുക്കുട്ടി ആശാനെ അർച്ചന കലാസമിതി ആദരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അഭിമാനകരമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ചടങ്ങിൽ ഇലത്താള വിദ്വാൻ panjal വേലുക്കുട്ടി, തോന്നൂർക്കര ശിവൻ, തിമില വിദ്വാൻ ആറ്റൂർ പ്രസാദ് എന്നിവർക്ക് ആദരം നൽകി. മികച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകനുള്ള award right vision channel reporter സമീറിന് നൽകിക്കൊണ്ട് ആദരിച്ചു. അർച്ചന കലാസമിതി വൈസ് പ്രസിഡന്റ് കെ എം ഫിറോസ്, കലാസമിതി secretary P K Ramesh, ward member Shiji Narayanan, T C Ramakrishnan, V K Mohanan, K V Viswambharan, Sunil Odungattu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൊച്ചിൻ തരംഗ് ബീറ്റ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ബാൻഡും അരങ്ങേറി. ഉത്രാടം നാളിൽ വൈകിട്ട് നൃത്ത നൃത്യങ്ങളും കലാപരിപാടികളും ഉൾപ്പെടുത്തി ഉത്രാട സന്ധ്യ നടന്നു. ഡോക്ടർ സതീഷ് പരമേശ്വരനാണ് ഉത്രാട സന്ധ്യ ഉദ്ഘാടനം ചെയ്തത്. അർച്ചന കലാസമിതി പ്രസിഡന്റ് മോജു മോഹൻ അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അർച്ചന കലാസമിതി രൂപം നൽകുന്നതിന് നേതൃത്വം നൽകിയ മുൻകാല പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. K R Sujith, M T Sajeesh, K R Sujith, Sajeesh, Baburaj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.